സൂപ്പർ സ്റ്റാറുകൾക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ചെയ്യുന്നത് അവരുടെ ഡ്യൂപ്പാണ്. എന്നിട്ട് കയ്യടി വാങ്ങുന്നത് പ്രമുഖ നടന്മാരും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഡ്യൂപ്പായി അഭിനയിച്ച പ്രമുഖ നടന്മാരാരൊക്കെയെന്നാണ്. 70കളിലും 80കളിലും മലയാള സിനിമയെ വിറപ്പിച്ച കൊടൂര വില്ലനായിരുന്നു ബാലൻ കെ നായർ എന്ന കാര്യം യാതൊരു തർക്കവുമില്ലാത്തതാണ്. എന്നാൽ ഈ ബാലൻ കെ നായർ ആദ്യമായി സിനിമയിലെത്തുന്നത് നടനായിട്ടല്ല, സ്റ്റണ്ട് ഡ്യൂപ്പായിട്ടാണ്. അതും ഒരു കാലത്ത് ഹിന്ദി സിനിമയിലെ സൂപ്പർ സ്റ്റാറായ ഒരു പ്രമുഖ നടന്റെ ഡ്യൂപ്പായിട്ട്. 1960-ൽ ശങ്കർ മുഖർജി സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ ഹിന്ദി സിനിമയായിരുന്നു സർഹദ്. ദേവാനന്ദും സുചിത്ര സെന്നുമായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയുടെ പ്രധാന ഭാഗങ്ങളും ചിത്രീകരിച്ചത് കേരളത്തിൽ വെച്ചായിരുന്നു. പ്രത്യേകിച്ച് മലപ്പുറത്തെ നിലമ്പൂരിലെ തടിക്കൂപ്പുകളുടെ രംഗങ്ങളൊക്കെ ഈ സിനിമയിൽ നമുക്ക് കാണാം. ഈ ഒരു ദേവാനന്ദന്റെ ഹിന്ദി സിനിമയിലായിരുന്നു ബാലൻ കെ നായർ ആദ്യമായി അഭിനയിച്ചത്. ദേവാനന്ദന് ചെയ്യാൻ പറ്റാത്ത ആക്ഷൻ രംഗങ്ങളിലൊക്കെ അഭിനയിച്ചത് നമ്മുടെ ബാലൻ കെ നായരായിരുന്നു. ഇങ്ങനെ ദേവാനന്ദന്റെ ഡ്യൂപ്പായി സിനിമയിലെത്തിയ ബാലൻ കെ നായരാണ് പിന്നീട് ഒരു കാലത്ത് മലയാള സിനിമ അടക്കി ഭരിച്ച വില്ലനായി മാറുന്നതും മികച്ച നടനുള്ള ദേശീയ അവാർഡ് വരെ സ്വന്തമാക്കുന്നതും. പ്രജേശൻ സംവിധാനം ചെയ്ത് 2023-ൽ പുറത്തിറങ്ങിയ സിനിമയായിരുന്നു the secret of woman. Niranjana Anoop, Aju Varghese, Sumadevi എന്നിവരൊക്കെയായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. 2023-ലെ ദാദാസാഹിബ് ഫാൽക്കെ ഫിലിം ഫെസ്റ്റിവലിൽ ഏറ്റവും മികച്ച നടിക്കുള്ള അവാർഡും സുമാദേവി ഈ സിനിമയിലൂടെ നേടിയിരുന്നു. എന്നാൽ സുമാദേവി 15 വർഷത്തോളമായി മലയാള സിനിമയിൽ സജീവമായി അഭിനയിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ബോഡി ഡബിളായിരുന്നു. പ്രമുഖ നായികമാരുടെ സ്റ്റണ്ട് ഡ്യൂപ്പായി അഭിനയിച്ചിരുന്നത് സുമാദേവിയായിരുന്നു. ആക്ഷൻ കൊറിയോഗ്രാഫറായ മാഫിയ ശശിയുടെ അസിസ്റ്റന്റ് ആയിരുന്നു സുമാദേവി. ഷാഫി സംവിധാനം ചെയ്ത് 2010-ൽ റിലീസായി ദിലീപും ഭാവനയും പ്രധാന വേഷത്തിൽ അഭിനയിച്ച സിനിമയായിരുന്നു മേരിക്കുണ്ടൊരു കുഞ്ഞാട്. ഈ സിനിമയിലെ വളരെ റിസ്കിയായ ഒരു രംഗമായിരുന്നു ഇത്. നായികയായ ഭാവനയ്ക്ക് പകരം സൈക്കിളിൽ നിന്ന് വീഴുന്നതും പറമ്പിലേക്ക് ഉരുണ്ടുരുണ്ട് പോകുന്നതുമായ ഈ റിസ്കി രംഗങ്ങളൊക്കെ ചെയ്തിരുന്നത് നടി സുമാദേവിയായിരുന്നു. ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത് 2018-ൽ റിലീസായ ഒടിയൻ എന്ന സിനിമയിലെ മോഹൻലാലിന്റെ ഇൻട്രോ സീനായിരുന്നു ഇത്. വെള്ളത്തിനടിയിൽ വെച്ച് ചിത്രീകരിച്ച ഈ രംഗങ്ങളിലൊക്കെ നടിക്ക് പകരം ഡ്യൂപ്പായി ജീവൻ പണയം വെച്ച് അഭിനയിച്ചത് സുമാദേവിയായിരുന്നു. പക്ഷേ ഇതൊക്കെ നമ്മൾ അറിയുന്നുണ്ടോ? അതുപോലെ മോഹൻലാലിന്റെ മറ്റൊരു സിനിമയായ puli murugan ഇൽ നായിക വെള്ളത്തിലേക്ക് വീഴുന്ന ഈ രംഗങ്ങളിലും അഭിനയിച്ചത് സുമാദേവിയായിരുന്നു. ഹൈലി റിസ്കി ഷോട്ടായിരുന്നു ഇത്.
അതുപോലെ 2014-ൽ റിലീസായ നൂറ വിത്ത് ലവ് എന്ന സിനിമയിൽ നായികയായ മമത മോഹൻദാസ് ബോട്ടിൽ നിന്നും വെള്ളത്തിലേക്ക് വീഴുന്ന ഒരു രംഗമുണ്ട്. ഈ രംഗത്ത് ജീവൻ പണയം വെച്ച് വെള്ളത്തിലേക്ക് ചാടിയത് സുമാദേവിയായിരുന്നു. ഇതുപോലെ ഒരുപാട് സിനിമകളിൽ സുമാദേവി നായികമാർക്ക് പകരം റിസ്കി രംഗങ്ങളിലൊക്കെ ഡ്യൂപ്പായി അഭിനയിച്ചിട്ടുണ്ട്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത് 2009-ൽ പുറത്തിറങ്ങി മമ്മൂട്ടി ത്രിപിൾ റോളിൽ അഭിനയിച്ച സിനിമയായിരുന്നു പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ. ഈ സിനിമയിലെ വളരെ ശ്രദ്ധേയമായ ഒരു രംഗമാണിത്.
ഖാലിദ് അഹമ്മദ്, ഹരിദാസ് അഹമ്മദ്.
ഈ രംഗത്ത് മമ്മൂട്ടിയുടെ രണ്ട് കഥാപാത്രങ്ങൾ കൈകൊടുക്കുന്നുണ്ട്. ഒന്ന് മമ്മൂട്ടിയുടേതല്ല, മറ്റൊരാളുടേതാണ്. അതുപോലെ ഈ സീനിൽ ഈ കാണിക്കുന്ന പുറകുവശം മറ്റൊരാളുടേതാണ്. ഇത്തരത്തിൽ ഷൂട്ട് ചെയ്യുന്നതിനാണ് ബോഡി ഡബിൾ എന്ന് പറയുന്നത്. ഈ രംഗങ്ങളിലൊക്കെ മമ്മൂട്ടിയുടെ ബോഡി ഡബിളായി അഭിനയിക്കുന്നത് നടൻ ടിനി ടോമാണ്. എന്നാൽ മമ്മൂട്ടിയുടെ ആക്ഷൻ രംഗങ്ങളിൽ അദ്ദേഹത്തിന് ഡ്യൂപ്പിടുന്നത് ടിനി ടോമാണെന്ന് ചിലർ പറഞ്ഞു പരത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് ശരിയല്ല. ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത് അതിവിദഗ്ധമായ ബോഡി ഡബിളുകളാണ്. ടിനി ടോമിനെ കൊണ്ട് അതിനൊന്നും ആവൂല. എന്നാൽ സാധാരണ രംഗങ്ങളിലൊക്കെ സ്റ്റണ്ട് സീൻ കൈകാര്യം ചെയ്യുന്നത് മമ്മൂട്ടി തന്നെയാണ്. ഡബിൾ റോൾ സിനിമകളിൽ മാത്രമാണ് ബോഡി ഡബിളിനെ ഉപയോഗിക്കുന്നത്. നടന്റെ ശരീരവുമായി രൂപസാദൃശ്യമുള്ളവരെയാണ് ഇതിന് സെലക്ട് ചെയ്യുന്നത്. മമ്മൂട്ടിയുടെ ശരീരവുമായി രൂപസാദൃശ്യമുള്ള നടനാണ് ടിനി ടോം. അതുകൊണ്ടാണ് ബോഡി ഡബിൾ രംഗങ്ങളിൽ മാത്രം ടിനി ടോമിനെ ഉപയോഗിക്കുന്നത്. അൻവർ റഷീദ് സംവിധാനം ചെയ്ത് 2008-ൽ പുറത്തിറങ്ങിയ അണ്ണൻ തമ്പി എന്ന സിനിമയിലും മമ്മൂട്ടിയുടെ ബോഡി ഡബിളായി അഭിനയിച്ചത് ടിനി ടോം തന്നെയായിരുന്നു. അതുപോലെ ജോണി ആന്റണിയുടെ സംവിധാനത്തിൽ 2009-ൽ പുറത്തിറങ്ങി മമ്മൂട്ടി ഡബിൾ റോളെത്തിയ മറ്റൊരു സിനിമയായിരുന്നു ഈ പട്ടണത്തിൽ ഭൂതം.
ഒന്ന് പതുക്കെ പോയിക്കൂടെ?
ഈ രംഗത്ത് രണ്ട് മമ്മൂട്ടിയുടെ കഥാപാത്രത്തെ കാണാം. ഇതിൽ ഭൂതമായി അഭിനയിച്ചിരിക്കുന്നത് ടിനി ടോമാണ്. എന്നിട്ട് അവിടെ മമ്മൂട്ടിയുടെ തല ഗ്രാഫിക്സിന്റെ സഹായത്തോടെ വെട്ടിയൊട്ടിച്ചതാണ്. ഇതുപോലുള്ള രംഗങ്ങളിലാണ് മമ്മൂട്ടി ടിനി ടോമിനെ ബോഡി ഡബിളായി ഉപയോഗിക്കുന്നത്, അല്ലാതെ ഒരിക്കലും ആക്ഷൻ രംഗങ്ങളിലല്ല. ഒരു കാലത്ത് ട്രെൻഡായ for the people by the people പോലെ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച നടനാണ് സമദ്. പ്രശസ്ത കോമഡി താരവും സംവിധായകനും നടനുമൊക്കെയായ നാദിർഷയുടെ സഹോദരൻ കൂടിയാണ് സമദ്.
തിയേറ്ററിന്റെ വാതിൽ വരെ ചെന്നിട്ട് മടക്കി അയച്ചതാ.
സമദും ചില സിനിമകളിൽ ബോഡി ഡബിളായി അഭിനയിച്ചിട്ടുണ്ട്. 2002-ൽ പുറത്തിറങ്ങി ശശിശങ്കർ സംവിധാനം ചെയ്ത് ദിലീപ് ഡബിൾ റോളിലെത്തിയ കുഞ്ഞിക്കൂൻ എന്ന സിനിമയിലെ ഒരു രംഗമാണിത്.
അല്ല, ഞാൻ ഇതും കൂടി കൂട്ടിയിട്ട് ആദ്യമായിട്ടാ.
ഈ കണ്ട രംഗത്ത് ഒരു കഥാപാത്രം അവതരിപ്പിച്ചിരിക്കുന്നത് സമദാണ്. പിന്നീട് സമദിന്റെ തലയ്ക്ക് പകരം ദിലീപിന്റെ തല ഗ്രാഫിക്സിലൂടെ ഒട്ടിക്കുകയാണ്. ഇതുപോലെ ഈ സിനിമയിൽ രണ്ട് കഥാപാത്രങ്ങളെ ഒരുമിച്ച് കാണിക്കുന്ന എല്ലാ രംഗങ്ങളിലും അഭിനയിച്ചത് സമദ് തന്നെയാണ്. TV പ്രോഗ്രാമുകളിലും സ്റ്റേജ് ഷോകൾ വഴിയും നമുക്ക് പരിചയമുള്ള നടനാണ് സൂരജ്. രതീഷ് ബാലകൃഷ്ണന്റെ സംവിധാനത്തിൽ 2019-ൽ പുറത്തിറങ്ങി സുരാജ് വെഞ്ഞാറമൂട് പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു Android Kunjappan.
Good morning, Mr.
നിനക്ക് ഈ ബാബുവിനെ എങ്ങനെ അറിയും?
ഈ രംഗങ്ങളിലൊക്കെ തന്നെ റോബോട്ടായി അഭിനയിച്ചത് സൂരജായിരുന്നു. ഏകദേശം സിനിമയുടെ 95% റോബോട്ടിനെ കാണിക്കുന്ന രംഗങ്ങളിലൊക്കെ അഭിനയിച്ചത് സൂരജ് തന്നെയായിരുന്നു. ബാക്കി കുറഞ്ഞ ഭാഗങ്ങൾ മാത്രമാണ് ഗ്രാഫിക്സിൻ്റെ സഹായത്തോടെ നിർമ്മിച്ചെടുത്തത്. സന്ധ്യാമോഹൻ സംവിധാനം ചെയ്ത് 1999 പുറത്തിറങ്ങി നമ്മുടെ കലാഭവൻ മണി പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു my dear കരടി. സിനിമയുടെ ടൈറ്റിൽ പോലെ തന്നെ കലാഭവൻ മണി ഒരുപാട് ഭാഗങ്ങളിൽ കരടിയുടെ വേഷത്തിലെത്തുന്നുണ്ട്. എന്നാൽ കരടിയുടെ വേഷമണിഞ്ഞത് കലാഭവൻ മണി അല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ബോഡി ഡബിളായ പിന്നീട് മലയാളത്തിലെ മികച്ച നടന്മാരിൽ ഒരാളായ കലാഭവൻ ഷാജോൺ ആയിരുന്നു. മിമിക്രിയിലൂടെ സിനിമയിലെത്താൻ ശ്രമിക്കുന്ന കാലഘട്ടമായതുകൊണ്ട് ആ സിനിമയിൽ കംപ്ലീറ്റ് കരടിയുടെ വേഷമിട്ട് ചെയ്തത് ഷാജോൺ തന്നെയായിരുന്നു. അടുത്തത് നമ്മുടെ മലയാളത്തിന്റെ ലെജൻഡറി ആക്ടർ നെടുമുടി വേണുവാണ്. 2024 ശങ്കറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ കമൽഹാസൻ ചിത്രമായ ഇന്ത്യൻ 2വിലൂടെയായിരുന്നു. ഇദ്ദേഹം മരണപ്പെടുന്നതിന് മുൻപ് ഇന്ത്യൻ 2വിലെ ഏതാനും ചില രംഗങ്ങളിൽ അഭിനയിച്ചിരുന്നു. എന്നാൽ സിനിമ പൂർത്തിയാക്കുന്നതിന് മുൻപ് ഇദ്ദേഹം മരണപ്പെടുകയായിരുന്നു. ഇദ്ദേഹം അഭിനയിക്കാത്ത രംഗങ്ങളിൽ ബോഡി ഡബിളിനെ വെച്ച് പൂർത്തീകരിക്കുകയും AI വിദ്യയിലൂടെ ഇദ്ദേഹത്തിന്റെ മുഖം കൊണ്ടുവരികയുമായിരുന്നു. ഈ സിനിമയിൽ നെടുമുടി വേണുച്ചേട്ടന്റെ ബോഡി ഡബിളായി അഭിനയിച്ചിരുന്നത് നമ്മുടെ മലയാള സിനിമകളിൽ നിത്യം വഴിപോക്കൻ വേഷങ്ങളിൽ എത്തിയ നന്ദു പൊതുവാളായിരുന്നു. അടുത്തത് തമിഴിലെ സൂപ്പർ കോമഡി താരം വിവേകാണ്. എന്നാൽ ഇദ്ദേഹത്തെയും നമ്മുടെ നെടുമുടി വേണുചേട്ടനെ പോലെ ശങ്കറിന്റെ ഇന്ത്യൻ 2വിലൂടെ CGI AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് പുനർജീവൻ നൽകിയിരുന്നു. ഇദ്ദേഹം മരണപ്പെടുന്നതിന് മുൻപ് ഏതാനും ചില രംഗങ്ങളിൽ അഭിനയിച്ചിരുന്നെങ്കിലും സിനിമ പൂർത്തിയാക്കുന്നതിന് മുൻപായിരുന്നു ഇദ്ദേഹം മരണപ്പെട്ടത്. എന്നാൽ ഇദ്ദേഹം അഭിനയിച്ച് പൂർത്തിയാക്കാത്ത രംഗങ്ങളിൽ ബോഡി ഡബിളിനെ ഉപയോഗിച്ച് മുഖം റീക്രിയേറ്റ് ചെയ്യുകയായിരുന്നു. കോവൈ ബാബു എന്ന നടനാണ് ഇദ്ദേഹത്തിന്റെ ബോഡി ഡബിളായി ഈ സിനിമയിൽ അഭിനയിച്ചത്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.